എന്തൊക്കെയാണ് നാട്ടുകാർക്ക് അറിയേണ്ടത് എനിക്ക് മനസ്സിലായി.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്നത്?
നാട്ടുകാർ ചില ആൾക്കാർക്ക് ചില ആൾക്കാർ ഭയങ്കര സപ്പോർട്ടാട്ടോ, അതില്ലാന്ന് പറയുന്നില്ല.
Thank you thank you thank you thank you.
പക്ഷെ എനിക്ക് സന്തോഷമേ ഉള്ളൂ, കാരണം ഇവരൊക്കെ അക്കൗണ്ടിൽ എൻ്റെ ഒരു വീഡിയോസ് വരുമ്പോൾ എനിക്ക് അത്രത്തോളം പ്രൊമോഷൻ അല്ലേ, ഒരു നെഗറ്റീവോ പോസിറ്റീവോ.
പരമനാറി പട്ടി കഴിവരടാ മോളെ.
അവർ എന്നെ ചർച്ച ചെയ്യുന്നു, എന്നെ എന്നെ കൊണ്ട് വീഡിയോ ചെയ്യുന്നു, എനിക്ക് ഭയങ്കര സന്തോഷം. നിങ്ങൾ ഇനിയും ഇനിയും വീഡിയോ ചെയ്യണം എനിക്ക്.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
ഈ അക്കൗണ്ടിൽ ഞാൻ ഞാൻ പറഞ്ഞെന്തെങ്കിലും അതൊക്കെ എടുത്ത് നിങ്ങൾ ട്രോളണം.
നിന്നെ ട്രോളും. കാരണം ഉണ്ടല്ലോ, സ്വന്തമായിട്ട് വീട്ടിലെ അമ്മയും അച്ഛനും പിന്നെ പെങ്ങന്മാരും ഒക്കെ ഉള്ള ആൾക്കാർ നിന്നെ ട്രോളും.
അതെ അതെ,
അത് ട്രോളല്ല, ഏ ഒരു തരം പ്രതികരണമാണത്.
കുറിച്ച് ജാസി അല്ലെങ്കിൽ മറ്റത് മറ്റതൊക്കെ പറഞ്ഞ ട്രോളുമ്പോ ഭയങ്കര സന്തോഷാണ്.
നിന്റെ മറ്റേ പര മീനെയും കൂട്ടിട്ട് അവിടെ ഇരുന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് കളിച്ചാ പോരെ, കളിച്ചു തീർന്നാ പോരെ? നീ എന്താ യൂട്യൂബിൽ ആരെങ്കിലും വീഡിയോ ഇടുന്നത്? ടീച്ചിന് വേണ്ടിട്ടല്ലേ?
അത്
അത്
മാക്സിമം ആൾക്കാർക്ക് അറിയേണ്ട കാര്യം പറഞ്ഞാൽ ജാസി സർജറി ചെയ്തോ, അത് ജാസി സർജറി ചെയ്തു, സർജറി ചെയ്തോ, ഞാൻ എന്തെങ്കിലും സർജറി ചെയ്തോട്ടെ, എന്തിനാണ് അതിനെ കുറിച്ച് ഇത്രത്തോളം വറിയാവുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇവനാണ് സ്ത്രീയാവാൻ നടക്കുന്നവൻ. ഏ ഇവൻ സ്ത്രീയാവാൻ നടക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വീഡിയോ കോൾ ചെയ്തിട്ട് ഒലത്തി അങ്ങ് കാണിച്ചു കൊടുക്കാൻ
ട്രോളുമ്പോഴാണ് എനിക്കതിങ്ങനെ കാണുമ്പോ ഭയങ്കര സന്തോഷമാണ്.
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചതാണ്, ഇനി ചോദിക്കരുത്, എനിക്ക് വയ്യ.